ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ബിരിയാണിയാണ്. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത് ഉണ്ടാക്കി നോക്കിയിട്ട് പാത്രത്തേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ചോറ് എന്ന് കച്ചമ്പറ എടുത്ത് ഇങ്ങനെ ഞൗണ്ടി ഞൗണ്ടി തിന്നുക. ചിക്കൻ ഇങ്ങനെ ഓരോ കുറച്ചീച്ചെ കുറച്ചീച്ചെ എടുത്തിട്ട് ഞാനും മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കുറച്ച് സൂപ്പർ, നല്ല അടിപൊളിയായിരിക്കുന്നു. ഇനി ഉണ്ടാക്കുന്ന വിധം എന്തൊക്കെ നോക്കാം. അതിൽ മസാല ഇട്ട് ക്യാരറ്റ് ഇട്ട് പിന്നെ നാരങ്ങ ഒരു പുളി പിഴിഞ്ഞേക്ക് നല്ലപോലെ ഞോണ്ടി പിയ്യുക. ലേശം ഉപ്പിട്ട് അത്യാവശ്യത്തിന് ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിക്ക് എന്നിട്ട് അരിയിടുക. ഞങ്ങൾ എന്താ തിളപ്പിച്ച് ഊറ്റിയാണ്. ഞങ്ങൾ അത്യാവശ്യത്തിനുള്ള അരി ഇട്ടെടുത്ത് ആരും മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അടച്ചേക്ക്. എന്നിട്ട് വെന്ത് ഊറ്റി നല്ല നല്ല പാത്രത്തേക്ക് കോരിടുക. എന്നിട്ട് ചിക്കൻ മസാല, മുളകും പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, മല്ലിച്ചപ്പ്, അങ്ങനെ ചിക്കൻ കായം കൂട്ടാൻ എല്ലാതും ഇടുക. മുളകും പൊടി ഇട്ടു, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഇഞ്ചി വെളുത്തുള്ളി, മല്ലിച്ചപ്പ് എല്ലാതും മിക്സ് ചെയ്ത് ഇടുക. അതിലേക്ക് നേരെ ഒരു പുളി നാരങ്ങ പിഴിഞ്ഞ് ലേശം വിനാഗിരി തുള്ളി മതിയിട്ടില്ല, അധികമായാൽ കയറണ്ട. പിന്നെ അതിക്ക് ലേശം തൈര് വാര ഉപ്പിട്ട് ലേശം തൈര് ഒഴിച്ച് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക.
നല്ല എല്ലാ പുറത്തും നല്ല കുഴച്ചുണ്ടാക്കി. അതിക്ക് ചിക്കൻ ഇട്ട് ചിക്കൻ ഇട്ട് നല്ലപോലെ കുഴച്ചെടുക്കുക. നല്ലപോലെ നല്ല മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നാലേ അതിക്ക് ഉപ്പും പുളിയും പിടിച്ചോളൂ. എന്നിട്ട് പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള നെയ്യ് ഒഴിച്ച്
കാട്ടിക്കടപ്പ് തരാം.
അതിക്ക് ഉള്ളി പൊരിക്കാൻ വേണ്ടി എടുത്തിരിക്കുകയാണ്. ബിരിയാണിയിലിടാൻ ഉള്ളി വറുക്കണം നല്ല പോലെ. എനിക്ക് നെയ്യ് നെയ്യ് ഒഴിച്ച് അത് നല്ല പോലെ ഇളക്കി കൊടുക്കുക. നല്ല വറവ് കണ്ടില്ലേ. എന്നിട്ട് കോരിയെടുത്ത് ചിക്കൻ പൊരിക്കുകയാണ്. കുറച്ചീച്ചെ കുറച്ചീച്ചെ ഇട്ടെടുക്കുക. നല്ല ഇളക്കി കൊടുക്കുന്നാലേ ഉള്ളൂ നല്ല മുരിയുള്ളൂ. ആരും മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കണ്ട, ഒക്കെ ചെയ്യാൻ. ഇനി കോരിയെടുക്കുക. ചിക്കൻ പൊരിച്ചത് ഇങ്ങനെ ചെമ്പട്ടിക്ക് കോരിയെടുക്കുക പാത്രത്തിൽ. ഇനി ബാക്കിയുള്ള ചിക്കൻ കൂടി അതിക്ക് എണ്ണയ്ക്ക് കോരിയിടുക. പിന്നെ കോരിയെടുത്തിട്ട് ബാക്കിയുള്ള എണ്ണയിൽ ഉള്ളി ഇടുക. മസാല കൂട്ടാനുള്ള ഉള്ളി ഇട്ടെടുക്കുക. അതിക്ക് പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, അത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിലേക്ക് തക്കാളി ഇട്ടെടുക്കുക. മല്ലിച്ചപ്പ്, പുതിന എല്ലാതും ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക, മസാല എല്ലാം പാടെ കൂടി ശരിയാകാൻ. എന്നിട്ട് അതിക്ക് മസാലപ്പൊടി ഇടുക. മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, മല്ലി മഞ്ഞൾപ്പൊടി. അത്യാവശ്യത്തിനുള്ള മുളക് ഇട്ടാൽ എരിവുള്ള വേണ്ടവർക്ക് ഇട്ടാൽ മതി, അല്ലാത്തവർക്ക് ലേശം ഇട്ടാൽ മതി. മുളകും പൊടി വേണ്ടതിനനുസരിച്ച് ഇട്ടെടുക്കുക. അതിക്ക് തൈര്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക, എന്നാലേ മസാലക്ക് ശരി വരുള്ളൂ. എന്നിട്ട് ചിക്കൻ ഇടുക അതിക്ക്. എന്താ ടേസ്റ്റ്, അടിപൊളിയാണ്. നല്ലപോലെ ഇളക്കി കൊടുക്കണ്ടില്ല, എന്നാലുള്ളൊക്കെ ശരിയായി വരുള്ളൂ. അതിക്ക് സോസ് വരും, ചില്ലി സോസ്. ഉപ്പുണ്ടാക്കിയത് എല്ലാതും ഓക്കെയാണ്. എന്നിട്ട് ഊറ്റി വെച്ച ചോ അരി ചോറ് അതിക്കിടുക. എന്നിട്ട് എന്നിട്ട് അതിക്ക് ബിരിയാണിയുടെ ഇത് വരും സോസ്. അതിക്ക് നമ്മൾ പൊരിച്ച് വെച്ച വലിയ ഉള്ളി, മല്ലിച്ചപ്പ്, പുതിന ഇടുക. അതിക്ക് നെയ്യ് ഒഴിച്ചിട്ട് നല്ലൊരു ബാക്കിയുള്ള ചിക്കനും കൂടി അതിക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള ചോറും പാടെ അതിക്ക് ഇട്ടിട്ട് മിക്സായി എടുക്കുക. എന്നിട്ട് പൊരിച്ച് വെച്ച വലിയ ഉള്ളി, മല്ലിച്ചപ്പ്, പുതിന അതിക്ക് ഇട്ടെടുക്കുക മേലെ. അതിക്ക് നെയ്യ് ഒഴിക്കുക. ഡാൽഡ ആർ കെ ജി. രസം ബിരിയാണിന്റെ എന്തൊരു മാതിരി സോസ്. എന്നിട്ട് അടച്ച് വെക്കുക. എല്ലാവരും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.